ആരാധകരെ ഞെട്ടിച്ചാണ് മിനി സ്ക്രീനിലെ താരജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചത്. മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘ മഹേഷും സൽമാനുൾ ഹാരിസുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇരുവരുടെയും വീട്ടുകാർ ഇല്ലാതെയായിരുന്നു വിവാഹം. കൂട്ടുകാരാണ് രജിസ്റ്റർ ഓഫീസിലെത്തിയതും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തതും. 31-കാരനായ സൽമാനുൾ ഫാരിസും 19-കാരിയായ മേഘ മഹേഷിന്റെയും വിവാഹത്തെ പ്രായവ്യത്യാസത്തിന്റെ പേരിലും ചിലർ പരിഹസിക്കുന്നുണ്ട്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നു എന്നാണ് സൽമാനുൾ ഇൻസ്റ്റാഗ്രാമിൽ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച പുതിയ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയൊരു വിശേഷവും ഇവർ പങ്കുവെക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് എല്ലാം ആകുമെന്ന് വിചാരിച്ചില്ല. വീട്ടുകാർ ഇല്ലാതെയുള്ള വിവാഹമായിരുന്നു. വിവാഹത്തിന് മേഘയുടെ അച്ഛൻ മാത്രമാണ് വന്നത്. എൻ്റെ കുടുംബക്കാരും വന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ എൻ്റെ ഉമ്മയും സഹോദരനും ഞങ്ങളെ കാണാൻ, ഞങ്ങളെ അനുഗ്രഹിക്കാൻ ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണെന്നുള്ള പുതിയ വിശേഷമാണ് മേഘയും സൽമാനുളും പങ്കുവച്ച വിശേഷം. നിങ്ങൾക്ക് ഈ ജോഡികളെ ഇഷ്ടമാണെങ്കിൽ I like salmanul Megha എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.